Hello guys, welcome back to my channel. അപ്പോൾ ഞാനേ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് മേളിലേക്കൊന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിയൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കറിയാമല്ലോ, ചെടി അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെറുതെ അതൊക്കെ നോക്കി അങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് ഈ ഒരു സംഭവം കണ്ടത്. അപ്പം തന്നെ ഞാൻ വേഗം ഓടിപ്പോയി ക്യാമറ എടുത്തിട്ട് വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളുടെ നിശാഗന്ധി പിന്നെയും മുട്ടയിട്ടിട്ടുണ്ട്. മുട്ടയിട്ടത് ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നോക്കിയപ്പോഴാണ് കേട്ടോ ഇന്ന് വൈകിട്ട് ഇത് വിരിയും. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നിശാഗന്ധിയുടെ special plant ആണെന്നൊക്കെ പറഞ്ഞിട്ട്, എൻ്റെ വീട്ടിലുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഒരു മാസം ആകുന്നേ ഉള്ളൂ. അപ്പോൾ അത് അടുത്ത മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. മൂന്ന് മുട്ട ഇട്ടിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ആദ്യത്തെ പ്ലാന്റിൽ ഓൾറെഡി ഒരു പൂവുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ കണ്ടില്ല പൂവിട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം മാറ്റാനായിട്ട് ഞാൻ ആദ്യമേ കണ്ടുപിടിച്ചിട്ട് ഇതിൽ മുട്ടിട്ടത്. അപ്പോൾ ടോട്ടൽ നാല് മുട്ടുകളാണ് ഇപ്രാവശ്യം ഉണ്ടായിരിക്കുന്നത്. ഒരു മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തത് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇന്നൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒരു ആറു മണിക്ക് ശേഷം പതുക്കെ വിടർന്ന് തുടങ്ങും കേട്ടോ. ഈ കാഴ്ച എല്ലാവരെയും കൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. Thank you for watching.